നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹരിപ്പാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണവുമായി എൻ ഡി എ സ്ഥാനാർത്ഥി Sobha Surendran. N D A സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററിന് നേരെ അതിക്രമമുണ്ടായി. ഇതിനെതിരെയാണ് ഇപ്പോൾ അവർ പ്രതികരിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ തലയ്ക്ക് പകരം സി പി എം സ്ഥാനാർത്ഥിയുടെ തലയുടെ ചിത്രം വെട്ടിയൊട്ടിച്ചു. ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത് പോസ്റ്ററുകൾ നശിപ്പിക്കുന്നതിന് പിന്നിൽ എ എം ആരിഫിന്റെ പ്രത്യേക സംഘമാണെന്നാണ്. കീറിയ സ്ഥലങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ ഇനിയും വരുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പോസ്റ്ററുകൾ മാറ്റേണ്ടതില്ലെന്നും ഭാവിയിൽ ആരിഫിന് ബി ജെ പിയിലേക്ക് വരേണ്ടി വരുമെന്നും ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചു. കണ്ണൂരിലെ സി പി എമ്മിന്റെ കൊടികെട്ടിയ തമ്പ്രാനെ കണ്ടിട്ട് താൻ പേടിച്ചിട്ടില്ലെന്നും പിന്നെയാണ് ആരിഫിന്റെ ഓരോ കുതന്ത്രങ്ങളെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കീറിയ ഫ്ലെക്സ് ബോർഡുകളുടെ സ്ഥാനത്ത് ഇന്ന് തന്നെ നിരവധി പോസ്റ്ററുകൾ ഒട്ടിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് ഹരിപ്പാട്, കായംകുളം നിയോജക മണ്ഡലങ്ങളിൽ ഊഷ്മള വരവേൽപ്പ് കിട്ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കശുവണ്ടി ഫാക്ടറികൾ, തൊഴിലിടങ്ങളിൽ എന്നിവിടങ്ങളിൽ ആവേശകരമായ വരവേൽപ്പാണ് നൽകിയത്. പ്രമുഖ വ്യക്തികൾ, ആരാധനാലയങ്ങൾ എന്നിവ അവർ സന്ദർശിച്ചു. ക്ഷേത്രത്തിൽ ദർശനം നടത്തി. Karichal Saint George Malankara Syrian Catholic ചർച്ചിലെത്തി പ്രാർത്ഥിച്ചു. വൈദികരുടെ ആശീർവാദം തേടി വിശ്വാസികളുമായി സംസാരിച്ചു. കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് സ്ഥാനാർത്ഥിക്ക് വിദ്യാർത്ഥികൾ ആവേശകരമായ വരവേൽപ്പാണ് നൽകിയത്. നാടൻ പാട്ടുപാടിയും കവിളിൽ മുത്തം നൽകിയുമായിരുന്നു കുട്ടികൾ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. കവിത ചൊല്ലിയും ഓരോ ക്ലാസ് റൂമിലും കയറി ചെറു പ്രസംഗത്തിലൂടെയും മുഴുവൻ വിദ്യാർത്ഥിനികളുടെയും അധ്യാപകരുടെയും ഒക്കെ സംസാരിക്കുകയുണ്ടായി സ്ഥാനാർത്ഥി. കായംകുളത്തെത്തിയ Sobha Surendran B J P ദക്ഷിണ മേഖലാ സെക്രട്ടറി വി എസ് ജിതിൻ ദേവ്, കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ Biju, B D J S മണ്ഡലം president P S Baby, B J P മണ്ഡലം general secretary advocate Krishnakumar, area secretary Suresh എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് N S S president doctor M ശശികുമാറിനെ സന്ദർശിച്ചു. S N D P union secretary B D J S നേതാവുമായ പി പ്രദീപ് ലാലിനെ സന്ദർശിച്ചു. കല്ലുമൂടിലും പത്തിയൂരിലും വിവിധ കുടുംബയോഗങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ പങ്കെടുത്തു. ഇത്തവണ രാഷ്ട്രീയം നോക്കില്ല, ഞങ്ങളുടെ കാര്യം പറയാൻ ഞങ്ങൾക്കൊരാളെ വേണം, ഞങ്ങൾ ജയിപ്പിക്കും എന്നായിരുന്നു കല്ലുമൂട് കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികളുടെ പ്രതികരണം. വീട്, കുടിവെള്ളം തുടങ്ങി സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളും ആലപ്പുഴയിലെ വികസന പ്രശ്നങ്ങളുമായിരുന്നു സ്ഥാനാർത്ഥി അവരുമായി സംസാരിച്ചത്. എന്തായാലും ഈ ഒരു പ്രചരണമൊക്കെ തുടരുന്നതിനിടയിലാണ് ഈ ഒരു പരാതിയുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.